നമസ്കാരം. വിദ്യാഭ്യാസ നിലവാരത്തെപ്പറ്റി വലിയ വാചകമടിക്കുന്നവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ. എന്നാൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് വിവരവുമില്ല വിദ്യാഭ്യാസവുമില്ല എന്ന് ഒരു ദേശീയ ചാനലിന് ഇൻ്റർവ്യൂ നൽകിയിരിക്കുകയാണ്. അത് ഏതെങ്കിലും ഒരു സംഘിയോ കൊങ്ങിയോ ഒന്നുമല്ല ഈ ഇൻ്റർവ്യൂ നൽകിയിരിക്കുന്നത്. മല്ലിക സാരാഭായി എന്ന പ്രശസ്തയായിട്ടുള്ളൊരു നർത്തകിയാണ്. ഇവർ എന്തിനാണ് ഇതിങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ ആ സ്ഥാനത്തിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇവിടുത്തെ സർക്കാരുമായിട്ട് നിരന്തരം പോരിലായിരുന്നു. ആ സമയത്ത് കലാമണ്ഡലത്തിലെ പ്രശ്നങ്ങളിലും അദ്ദേഹം ഇടപെടുകയും മറ്റുമൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹത്തിനെ ഒഴിവാക്കിക്കൊണ്ട് ഇവർ മല്ലിക സാരാഭായി എന്ന ഈ പ്രശസ്തിയായിട്ടുള്ള ഈ നർത്തകിയെ കൊണ്ട് കേരള കലാമണ്ഡലത്തിൻ്റെ ചാൻസലറായിട്ട് നിയമിച്ചു. തുടക്കത്തിൽ ശമ്പളമൊന്നും ഇല്ലാതാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവർ ശമ്പളം ചോദിച്ചു തുടങ്ങി. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായിട്ട് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ ഇൻ്റർവ്യൂവിൽ അവർ തുറന്നടിച്ചിരിക്കുന്നു, വിവരവും വിദ്യാഭ്യാസമുള്ള ഒറ്റയെണ്ണം ആ കലാമണ്ഡലത്തിലില്ല. അവിടെ വൈസ് ചാൻസലറായിട്ടുള്ള ഒരാളുണ്ട്, പിന്നെ ഒരു രജിസ്ട്രാറുണ്ട്. ഇവർക്ക് മാത്രമാണ് ഇംഗ്ലീഷിൽ എഴുത്തെങ്കിലും എഴുതാൻ പറ്റുന്നത്. ബാക്കിയുള്ള ഒറ്റയെണ്ണത്തിന് കമ്പ്യൂട്ടർ ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോലും അറിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ഇത് കമ്മ്യൂണിസ്റ്റുകാരെ കൂട്ടിച്ചേർക്കുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കും. സംഗതി ഇത്രയേ ഉള്ളൂ, പാർട്ടിക്കാരെ നിങ്ങൾ നിയമിച്ചോളൂ, പക്ഷേ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരെ നിയമിക്കണം എന്നുകൂടി അവർ പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ അവരുടെ നിയന്ത്രണത്തിലുള്ള കേരള കലാമണ്ഡലത്തിൽ പാർട്ടിക്കാരെ നിയമിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അത് ഏത് പാർട്ടിക്കാരായിരിക്കും എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അവർ പാർട്ടി കൊടുക്കുന്ന സ്ഥാനമാണ്. പക്ഷേ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരില്ല, കമ്പ്യൂട്ടർ തുറക്കാൻ അറിയില്ല, ഇംഗ്ലീഷ് ഒരു എഴുത്തെഴുതാൻ പോലും അറിയില്ല. അവരെ മാറ്റാനും ഇവർക്ക് പറ്റണില്ല. കാരണം അതൊരു രാഷ്ട്രീയ നിയമനമാണല്ലോ, മാറ്റാനും പറ്റത്തില്ല. കലാമണ്ഡലം എന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ആ സ്ഥാപനത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ആക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. ഞാൻ ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. പക്ഷേ കഴിവുള്ള ആരെങ്കിലുമൊക്കെ എൻ്റെ കൂടെ ഉണ്ടെങ്കിലല്ലേ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. എന്ത് ചെയ്യാനാണ് എന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്. ഇത് ജനത്തിലോ അല്ലെങ്കിൽ ഈ BJPയുടെയോ കോൺഗ്രസിൻ്റെയോ മാധ്യമങ്ങളിലൊന്നുമല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് എന്ന ആ ദേശീയ മാധ്യമത്തിലാണ്, അവരുടെ ഓൾ ഇന്ത്യ എഡിഷനിലാണ് ഈ ഇൻ്റർവ്യൂ വന്നിരിക്കുന്നത്. അതിപ്പോൾ മലയാളത്തിലെ ചില മാധ്യമങ്ങളെങ്കിലും ഇത് ഈ വിവരം കൊടുക്കുന്നുണ്ട്. പക്ഷേ കൈരളിയും ദേശാഭിമാനിയൊന്നും ഇത് കൊടുക്കാൻ പോകുന്നില്ല. ഒരുപക്ഷെ നാളെ മുതൽ അവരിവരെ ചീത്ത പറഞ്ഞു തുടങ്ങും. ഇവർക്കില്ലാത്ത കുറ്റമൊന്നും കാണില്ല. അവർ തന്നെയാണ് കെട്ടിയെഴുന്നള്ളിച്ചുകൊണ്ട് വന്നത്. അതും ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള ആ വാശിക്കാണ് കൊണ്ടുവന്നത്. ഏറ്റവും ഒടുവിലിതാ അവർ തന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസ നിലവാരത്തെപ്പറ്റിയും ഇവിടെ ഭരിക്കുന്ന പാർട്ടിക്കാരുടെ വിദ്യാഭ്യാസവും വിവരവും ഇല്ലായ്മയെപ്പറ്റിയും ദേശീയ മാധ്യമത്തിൽ തന്നെ പറഞ്ഞ് ദേശീയ വാർത്തയാക്കിയിരിക്കുകയാണ്. ഇനി ഇവരെ ഇതല്ല ഇവിടുത്തെ നിലവാരം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ നമ്മുടെ ലുട്ടാപി റഹീം എന്ന എ റഹീം, അദ്ദേഹം രാജ്യസഭ MP ആണ്. ചിലപ്പോഴൊക്കെ അവിടെ പാർലമെൻറ്റിൽ ഇംഗ്ലീഷിൽ നിന്ന് നല്ല കാച്ച് കാച്ചുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് മാത്രം മനസ്സിലാവുന്ന ഭാഷയാണ്. അങ്ങനെ ഒരു ഭാഷ ഇംഗ്ലീഷാണ് എന്ന് അദ്ദേഹം പറയുന്നു, പക്ഷേ കേൾക്കുന്നവർക്കറിയില്ല അത് ഏത് ഭാഷയാണെന്ന്. ഇനി അദ്ദേഹത്തെ കൊണ്ട് ഒരു ലൈവ് മറുപടി ഇവർക്ക് കൊടുപ്പിച്ച് ഇവരുടെ നാക്കടക്കണം, വായടക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് വളരെ പെട്ടെന്ന് തന്നെ വേണം. എ റഹീം അല്ലാതെ അതിന് മിടുക്കരായിട്ടുള്ള മറ്റൊരാൾ അവരുടെ കൂട്ടത്തിൽ ഇപ്പം ഉണ്ടെന്ന് തോന്നുന്നില്ല. പിണറായി വിജയൻ എഴുതി കൊടുത്താലും തെറ്റിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പിന്നെ ഇംഗ്ലീഷിൽ ഡോക്ടറേറ്റ് കിട്ടിയ ചിന്താ ജെറോമുണ്ട്. പക്ഷേ ചിന്താ ജെറോമൊന്നും മല്ലിക സാരാഭായിയോട് മുട്ടാറായില്ല. തീർച്ചയായിട്ടും എ റഹീം തന്നെ അവർക്കുള്ള മറുപടി കൊടുക്കും എന്ന് നമുക്ക് ആശിക്കാം. അങ്ങനെ സംഭവിക്കട്ടെ. നമുക്കും വേണ്ടേ എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെൻറ്റ്.